ഇന്ത്യൻ സിനിമയിൽ സമീപകാലത്ത് കാന്താര ചാപ്റ്റർ 1നോളം കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ഒരു ചിത്രം അപൂർവമാണ്. 2022-ൽ പുറത്തെത്തിയ കാന്താര ആദ്യ ഭാഗം നേടിയ അത്ഭുതമായ വിജയം തന്നെയാണ് കാണികൾക്കിടയിൽ പാൻ ഇന്ത്യൻ തലത്തിൽ ഈ കാത്തിരിപ്പ് സൃഷ്ടിച്ചിരിക്കുന്നത്. കെജിഎഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് ഭാഷാതീതമായി റീച്ച് ഉണ്ടാക്കി കൊടുത്ത ചിത്രമായിരുന്നു കാന്താര. ഒക്ടോബർ 2-നാണ് കാന്താര ചാപ്റ്റർ 1 ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്താൻ ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത് ഇന്നലെയായിരുന്നു. ഇപ്പോഴിതാ അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയ ആദ്യ കളക്ഷൻ സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം ചിത്രം ഇന്ത്യയിൽ നിന്ന് ആദ്യ ദിനം അഡ്വാൻസ് ബുക്കിംഗിലൂടെ നേടിയ കളക്ഷൻ 4 കോടി 77 ലക്ഷമാണ്. ബ്ലോക്ക് സീറ്റുകൾ കൂടാതെയുള്ള കണക്കാണിത്. ബ്ലോക്ക് സീറ്റുകൾ ചേർത്ത് ചിത്രം ഇന്ത്യയിൽ നിന്ന് അഡ്വാൻസ് ബുക്കിംഗിന്റെ ആദ്യ ദിനം നേടിയിരിക്കുന്നത് 8 കോടി 11 ലക്ഷമാണ്. കേരളത്തിലും മികച്ച പ്രതികരണമാണ് അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലഭിക്കുന്നത്. കേരളത്തിലെ ട്രാക്കർമാർ ഇന്നലെ വൈകുന്നേരം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ചിത്രം ആദ്യ മണിക്കൂറുകളിൽ കേരളത്തിൽ നിന്ന് നേടിയിട്ടുള്ളത് 60 മുതൽ 70 ലക്ഷമാണ്. പ്രധാന സെന്ററുകളിലെ പ്രമുഖ തിയേറ്ററുകളിലൊക്കെ ചിത്രത്തിന് ഇതിനകം നിരവധി ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകളും ലഭിച്ചിട്ടുണ്ട്. റിലീസിന് 3 ദിനം കൂടി അവശേഷിക്കുന്നതിനാൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ തന്നെ ചിത്രം ഇനിയുമേറെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. ആദ്യ ഷോയിലെ ആദ്യ പ്രതികരണങ്ങൾ പോസിറ്റീവ് ആകുന്ന പക്ഷം വലിയ ഹിറ്റിലേക്കാവും ചിത്രം കുതിക്കുക. അത്തരത്തിൽ ഒരു പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് കന്നഡ സിനിമാ ലോകം കാത്തിരിക്കുന്നതും. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. കന്നഡയിലെ പ്രമുഖ ബാനറായ ഹോംബാലെ ഫിലിംസ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ബംഗാളി ഭാഷകളിലാണ് ആഗോള റിലീസായി ചിത്രം ഒക്ടോബർ 2-ന് എത്തുന്നത്. 3 വർഷത്തെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.